അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി സീരിയലിലെ മഹാലക്ഷ്മിയുടെ പ്രേത നാടകത്തിന് ക്ലൈമാക്സ് ആവുകയാണ്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഈ നാടകത്തിന് ഒരു ക്ലൈമാക്സ് അല്ല, ഒരുപാട് ക്ലൈമാക്സുകളുണ്ട്, അതിലൊരു ക്ലൈമാക്സാണ് ഇന്ന് നടക്കാൻ പോണേന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഉണ്ണീനെ പേടിപ്പിക്കാനാണോന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ണീനെ പേടിപ്പിക്കാം, അവനല്ലെങ്കിൽ തന്നെ ഇന്ന് ഓഫീസിൽ ചെന്ന് ഒരുപാട് ഷോ ഇറക്കി. അതുമാത്രമല്ല അനന്ത് സാറിൻ്റെ അടുത്ത് മഹാലക്ഷ്മി ആരുടെ കൂടെ ഒളിച്ചോടി പോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവൻ സംസാരിച്ചത്. അവനക്ക് ഉറപ്പായിട്ടും അറിയാം മഹാലക്ഷ്മിയെ പ്രതാപനും മേഘനാഥനും കൂടെ കൂടി കൊന്നു കത്തിച്ചു എന്ന്. എന്നിട്ടും അവൻ വരുത്തി തീർക്കുന്നത് മഹാലക്ഷ്മി ഒരു ചീത്ത പെണ്ണാണെന്നാണ്. അതുകൊണ്ട് തന്നെ അവനെ ഇനി വെറുതെ വിടേണ്ട കാര്യമില്ല, അവനക്കുള്ള ഒരു ഡോസ് ഇന്ന് തന്നെ കൊടുക്കണം. പിന്നെ ആ കരുണയെ ഞാൻ വെറുതെ വിട്ടത് മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിൻ്റെയും നിർബന്ധം കൊണ്ടാണ്. കരുണ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് മഹാലക്ഷ്മിയുടെ പേടി. ഇങ്ങനെ ആരോടും ഒരു കരുണയും ഇല്ലാത്ത ആ കരുണയെ വെറുതെ വിടേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഞാൻ നോക്കിയപ്പം ഒരു കുഞ്ഞിൻ്റെ കാര്യമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർബന്ധിക്കാത്ത. ഏതായാലും ഉണ്ണിയെ വെറുതെ വിടണ പ്രശ്നമില്ല, ഇന്ന് തന്നെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി മാർക്കോയും കൂടെ കൂടി പോകുന്നുണ്ട്. ഇതേ സമയം ഉണ്ണിയാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് കുറച്ച് കഴിയുമ്പം വണ്ടി നിന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ വണ്ടിക്ക് എന്തായിരിക്കുമോ പറ്റിയെന്നൊക്കെ ഓർത്ത് ഉണ്ണി ഇങ്ങനെ വണ്ടി ചെക്ക് ചെയ്യണ സമയത്ത് ഉണ്ണിക്ക് മനസ്സിലാവുന്നുണ്ട് അതിനകത്ത് പെട്രോൾ തീർന്നേക്കാന്ന്. ആ സമയത്ത് ഉണ്ണി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിൽ ഞാൻ ഫുൾ ടാങ്ക് അടിച്ചതാണല്ലോ, പിന്നെ എങ്ങനെയാണ് പെട്രോൾ തീർന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വണ്ടിയിൽ ഇനി എന്ത് ചെയ്യും, പോകാൻ ആരെ വിളിക്കുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം മേഹേട്ടനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മേഹേട്ടൻ രാത്രി പുറത്തിറങ്ങില്ല. മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിച്ച് നിൽക്കുന്നതുകൊണ്ട് മേഹേട്ടനെ പ്രതീക്ഷിക്കണ്ട. ഇനിയിപ്പോൾ വരാൻ പറ്റിയവരാരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു പെൺകുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് നമ്മളുടെ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി വന്നിരിക്കുന്ന രൂപം എന്ന് വെച്ചാൽ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് മുഖമൊന്നും കാണാൻ പാടില്ലാത്ത രീതിയിലാണ് മഹാലക്ഷ്മി നിൽക്കുന്നത്. ഈ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട് വണ്ടിക്ക് എന്താ പറ്റിയെന്ന്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട് വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലാവണില്ല, പെട്രോൾ തീർന്നതാണെന്നാ തോന്നണേന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട് ലിഫ്റ്റ് വേണോ, ലിഫ്റ്റ് വേണമെങ്കിൽ തരാമെന്ന് പറയണു. ഈ നേരത്ത് ഉണ്ണി ഇത് ആരായിരിക്കുമെന്ന് വിചാരിച്ചിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം ഒരു സ്ത്രീ സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് നിൽക്കണതാണ് കാണുന്നത്. പക്ഷെ മഹാലക്ഷ്മിയുടെ മുഖമൊന്നും ഉണ്ണി അങ്ങനെ വ്യക്തമായിട്ട് കാണുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു വെളിച്ചം വരുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മിയുടെ മുഖം വ്യക്തമായിട്ട് ഉണ്ണി കാണുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണിക്ക് ഭയങ്കരമായ പേടി വരുന്നുണ്ട്. അയ്യോ അമ്മേന്നും പറഞ്ഞ് ഉണ്ണി കരഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട്. ആ ഓടിയ ഓട്ടത്തിൽ ഉണ്ണി ഒരു കല്ലിൽ തട്ടി കമന്നടിച്ച് വീഴുന്നുണ്ട്. ഇത് കണ്ട് മഹാലക്ഷ്മി ഭയങ്കര ഒച്ചത്തിൽ അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട്. ആ ചിരിയും കൂടെ കേൾക്കുമ്പോഴേക്കും ആ കിടന്ന കിടപ്പിൽ തന്നെ ഉണ്ണിയുടെ ബോധവും പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ ദുർഗ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കിരിക്കുന്ന ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മഹാലക്ഷ്മിയെ കണ്ട കാര്യമൊക്കെ ദുർഗ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അത് ഓർക്കണ സമയത്ത് പേടി ഒന്നും കൂടിയും കൂടുന്നുണ്ട്. ഇതേ സമയം പുറത്തുനിന്ന് പട്ടിയുടെ ഓരിയിടലൊക്കെ കേൾക്കുമ്പം ദുർഗ വിചാരിക്കുന്നുണ്ട് അവളുടെ പ്രേതം ഇനി ഇന്നും വരുമായിരിക്കുമോ, ഇവിടെയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, കൂട്ടിന് ആരുമില്ല, ഉണ്ണി ഇന്ന് തന്നെ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഈ സമയമായിട്ടും ഉണ്ണിയും കൂടെ എത്തിയിട്ടുമില്ല. എന്തായാലും കരുണമോൾക്കൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ദുർഗ ഫോണെടുത്ത് കരുണയെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ പേടിച്ച് വിറച്ച് മോഹിനിയുടെ കൂടെയാണ് കേട്ടോ കിടക്കണത്. അല്ലെങ്കിൽ മോഹിനീനെ അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അവളുടെ മുത്തശ്ശിയും അച്ഛനും ഇവിടെ ഇല്ലാത്തപ്പോൾ പിന്നെ മോഹിനി അല്ലാണ്ട് വേറെ ആരും അവിടെ ഇല്ലല്ലോ. അപ്പോൾ പേടിക്ക് മോഹിനിയുടെ കൂടെ കിടക്കണയാണ് കേട്ടോ. അത് മോഹിനിക്ക് അറിയുകയും ചെയ്യാം. മോഹിനി എന്നാലും സന്തോഷത്തിലാണ്. കാരണം സ്വന്തം മോള് ഇന്നെങ്കിലും എൻ്റെ കൂടെ കിടന്നല്ലോ, എന്നോട് സ്നേഹമില്ലെങ്കിൽ തന്നെയും എൻ്റെ അടുത്ത് സ്നേഹം അഭിനയിക്കുമെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മോഹിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് മോഹിനിക്ക് ആകെയുള്ളൊരു വിഷമം എന്നാന്ന് വെച്ചാൽ രണ്ടും സ്വന്തം മക്കളാണെങ്കിലും ഒരു മോൾക്ക് ഒരു മോളെ ഒട്ടും ഇഷ്ടമല്ല. എന്നാൽ മഹാലക്ഷ്മിക്കാണെങ്കിൽ കരുണയെ വലിയ കാര്യമാണ്, സ്വന്തം അനുജത്തെ പോലെ തന്നെ ആണ് കരുണേനെ മഹാലക്ഷ്മി സ്നേഹിക്കുന്നത്. അതേസമയം നമ്മളുടെ കരുണയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്. മഹാലക്ഷ്മിയെ ശത്രുപക്ഷത്ത് തന്നെയാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ മോഹിനി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്താണ് കരുണയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിക്കണ കേട്ടതും കരുണ വേഗം തന്നെ ഫോൺ എടുക്കുമ്പം അമ്മയാണല്ലോ വിളിക്കണേന്ന് പറയണു. അങ്ങനെ ഫോൺ എടുത്തിട്ട് കരുണ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം മോളെ ഉണ്ണി ഇങ്ങോട്ട് പോകുന്നില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ ഇതുവരെ ഇവിടെ എത്തിയില്ലേ? ഇല്ല മോളെ, ഉണ്ണി ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇവിടുന്ന് പോയിട്ട് ഒരുപാട് സമയമായല്ലോ അമ്മേ, അവിടെ എത്തേണ്ട സമയം പണ്ടേ കഴിഞ്ഞു, എന്തായിരിക്കും ഉണ്ണിയേട്ടൻ എത്താത്തതെന്ന് ചോദിക്കുമ്പം ദുർഗ ചോദിക്കുന്നുണ്ട്, അവൻ വേറെ എവിടെയെങ്കിലും പോകുന്ന കാര്യം മോളോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ല, അങ്ങനെ ഒന്നും പോണ കാര്യം പറഞ്ഞിട്ടില്ല, അമ്മ അവിടെ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ തന്നെ ആ ലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് അമ്മ പേടിച്ചിരിക്കുക, അതുകൊണ്ട് അമ്മയ്ക്ക് പേടിയാവും, ഞാനതുകൊണ്ട് പോകുവാണെന്നൊക്കെ പറഞ്ഞാണ് ഉണ്ണിയേട്ടൻ ഇവിടുന്ന് പോയത്. എന്തായാലും ഉണ്ണിയേട്ടൻ അവിടെ എത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയണു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഞാൻ പല പ്രാവശ്യം വിളിച്ചു മോളെ, വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല എന്ന് പറയുമ്പം അതെന്തായിരിക്കും, എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കിയിട്ട് അമ്മയെ വിളിച്ച് വിവരം പറയാമെന്ന് പറയണു. അങ്ങനെ കരുണ ഫോൺ കട്ട് ചെയ്തിട്ട് മോഹിനിയോട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ ഇതുവരെയും വീട്ടിലോട്ട് എത്തിയിട്ടില്ല, അമ്മയാ വിളിച്ചത്, അമ്മയ്ക്ക് അവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഉണ്ണി വേറെ എവിടെയെങ്കിലും പോയതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരിക്കലും അങ്ങനെ പോവില്ല, അമ്മയ്ക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്, അതുകൊണ്ട് പോവാന്നും പറഞ്ഞല്ലേ പോയത്, അതുകൊണ്ട് തന്നെ അമ്മയുടെ അടുത്തേക്ക് തന്നെ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നീട് കരുണ ഫോണെടുത്ത് ഉണ്ണിക്ക് വിളിക്കുമ്പം ഫോൺ കിട്ടുന്നില്ല. അപ്പോൾ കരുണയ്ക്ക് വല്ലാണ്ടൊരു പേടിയൊക്കെ ആവുന്നുണ്ട്. കാരണം നമ്മളുടെ ദുർഗയും അതുപോലെ മേഘനാഥനും മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ടു എന്ന് ഇവർക്കറിയാലോ. അതൊന്നും അന്ന് അവരത്ര കാര്യമാക്കിയില്ലെങ്കിലും ഇനിയിപ്പോൾ എന്തായാലും മഹാലക്ഷ്മിയുടെ മരണത്തിന് ഉണ്ണിക്കും പങ്കുണ്ടെന്നുള്ള വിവരം കരുണയ്ക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഉണ്ണിയെ ഇനി മഹാലക്ഷ്മിയുടെ പ്രേതം ആക്രമിച്ച് കാണുമെന്നൊക്കെ ഉള്ളൊരു പേടി കരുണയുടെ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊന്നും കരുണയ്ക്ക് മോഹിനിയോട് പറയാനും പറ്റില്ലല്ലോ. കാരണം മോഹിനിയോട് കരുണ എപ്പോഴും പറയുന്നത് മഹാലക്ഷ്മി ആരുടെയോ കൂടെ ഒളിച്ചോടി പോയിന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് കരുണ മോഹിനിയോട് ഈ വിവരങ്ങളൊന്നും പറയണമില്ല. കരുണയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് കരുണ വേഗം തന്നെ പ്രതാപനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ ഫോൺ എടുത്തതും കരുണ പറയുന്നുണ്ട്, അച്ഛാ ഉണ്ണിയേട്ടൻ സന്ധ്യയ്ക്ക് മുന്നേ ഇവിടുന്ന് പോയതാണ്, ഇതുവരെയും വീട്ടിലോട്ട് ചെന്നിട്ടില്ല എന്നും പറഞ്ഞ് അമ്മ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാവോന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ണിക്കൊന്ന് വിളിച്ച് നോക്കട്ടെ മോളെ എന്ന് പറയുന്നു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, വിളിച്ചു നോക്കിയിട്ടൊന്നും കാര്യമില്ല അച്ഛാ, ഞാനും അമ്മയും ഒരുപാട് മാറി മാറി വിളിച്ചു, ഉണ്ണിയേട്ടൻ്റെ ഫോണിൽ കിട്ടുന്നില്ല, ഉണ്ണിയേട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണേന്ന് പറയുന്നു. ഇത് കേട്ടതും പ്രതാപൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇനിയിപ്പോൾ ആ ലക്ഷ്മിയുടെ പ്രേതം എങ്ങാനും അവനെ ആക്രമിച്ചു കാണുമോ എന്ന് ചോദിക്കുമ്പം എനിക്കും ആ കാര്യത്തിൽ സംശയമുണ്ട് അച്ഛാ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അച്ഛാ, ഉണ്ണിയേട്ടൻ എവിടെ പോയിരിക്കും എന്നൊക്കെ ഇങ്ങനെ കരുണ ചോദിക്കുമ്പോൾ മോളൊന്ന് സമാധാനപ്പെട്, അവന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ എന്തായാലും ആ വാമേട്ടനെ മേഘനാഥനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ പ്രതാപൻ ഫോൺ വെച്ചിട്ട് മേഘനാഥനെ കണ്ടോ ആദ്യം തന്നെ വിളിക്കണം. മേഘനാഥനെ വിളിച്ചിട്ട് ഉണ്ണി കരുണാലയത്തിൽ നിന്നും പോയിട്ട് ഇതുവരെയും കമലേശ്വരത്തേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഉണ്ണിക്ക് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്, നീ ഒന്ന് പോയി അന്വേഷിക്കണമെന്ന് മേഘനാഥനോട് പറയുമ്പം മേഘനാഥനക്ക് അതൊട്ടും സമ്മതമല്ല. കാരണം മേഘനാഥൻ രാത്രിയായാൽ പുറത്തിറങ്ങൂലല്ലോ, മഹാലക്ഷ്മിയുടെ പ്രേതം വന്ന് ആക്രമിക്കൂ എന്നുള്ള പേടി കൊണ്ട് പുറത്തിറങ്ങാണ്ടിരിക്കണ മേഘനാഥനോടാണ് പ്രതാപൻ വിളിച്ചിട്ട് പറയണത് ഉണ്ണിയെ അന്വേഷിക്കാൻ പോവാൻ. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, നാളെ അന്വേഷിക്കാം അങ്കിളെ, എന്തായാലും അങ്കിളിന്ന് സമാധാനമായിട്ടിരിക്കുക, ഉണ്ണിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. പിന്നീട് പ്രതാപൻ വാമദേവനെ വിളിച്ചു പറയുമ്പോൾ വാമദേവനും പറയണത് ഇതേ മറുപടി തന്നെയാണ്. കാരണം മേഘനാഥൻ കണ്ടു പേടിച്ചു, അതുപോലെ ദുർഗ കണ്ടു പേടിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ വാമദേവനും പേടിയുണ്ട്. വാമദേവനും മഹാലക്ഷ്മിയെ കൊല്ലാൻ കൂട്ടു നിന്നതാണല്ലോ, അതുകൊണ്ട് വാമദേവനെയും ആക്രമിച്ചെങ്കിലോ എന്ന് ഓർത്ത് വാമദേവനും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ ഈ രാത്രി എവിടെ പോയി അന്വേഷിക്കാനാ, എന്തായാലും നേരം വെളുത്തിട്ട് അന്വേഷിക്കാമെന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട് മേഘനാഥൻ്റെയും വാമദേവൻ്റെയൊക്കെ അടുത്തേക്ക്. ആ സമയത്ത് സീമന്തിനി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ ആങ്ങളേനെ കാണാനില്ല, ഉണ്ണി വൈകിട്ട് കരുണാലയത്തിൽ നിന്നും കമലേശ്വരത്തേക്ക് പുറപ്പെട്ടതാണ്, ഇതുവരെയും കമലേശ്വരത്തും എത്തിയിട്ടില്ല, കരുണാലയത്തിലും എത്തിയിട്ടില്ല. കരുണയും അമ്മായിയും ഒക്കെ വിളിച്ചു നോക്കി ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പ്രതാപനങ്ങളെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചേന്ന് പറയുമ്പം മഞ്ജുവിന് പ്രത്യേകിച്ചൊന്നും തോന്നണമൊന്നുമില്ല. കാരണം മഹാലക്ഷ്മി മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം മഞ്ജുവിനെ അറിയാം. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മഹാലക്ഷ്മിയുടെ പ്രേതം എങ്ങാനും അവനെ ഉപദ്രവിച്ചു കാണുമെന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ കൂടിയല്ലേ ഏടത്തിയെ കൊന്നത്, അപ്പോൾ പിന്നെ കൊന്നവരെ ഒന്നും ഏടത്തി വെറുതെ വിടുമെന്ന് വിചാരിക്കണില്ല, ഉണ്ണിയേട്ടനും അതിന് കൂട്ടി നിന്നല്ലോ, അതുകൊണ്ടായിരിക്കും ഉണ്ണിയേട്ടനെ ഏടത്തി ആക്രമിച്ചതെന്നൊക്കെ പറഞ്ഞ് ഒന്നും കൂടിയും മേഘനാഥനെ പേടിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥന് പിന്നെ ഒട്ടും പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം ആ രീതിയിലാണ് മഞ്ജു മേഘനാഥൻ്റെ ഉള്ളിലോട്ട് പേടിയിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പം ഏടത്തീനെ ഉപദ്രവിച്ചവർ ആരൊക്കെയാണെങ്കിലും അവരെയൊന്നും വെറുതെ വിടുമെന്ന് തോന്നണില്ല. ഇനിയിപ്പോൾ എന്നെ ആക്രമിക്കാനും ഏടത്തി വരുമായിരിക്കും, കാരണം ഞാനും ഏടത്തീനെ ഒരുപാടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവനെ ഒന്നും കൂടി പേടിപ്പിക്കല്ലേ മോളെ എന്ന് പറയുന്നു.
ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നിൻ്റെ ആങ്ങളേനെയാണ് കാണാണ്ടായിരിക്കുന്നത്, എന്നിട്ട് നിനക്കൊരു വിഷമമില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാനിപ്പോൾ വിഷമിച്ചിട്ട് എന്താ കാര്യം, ഉണ്ണിയേട്ടനെ നേരം വെളുത്തല്ലേ ഇനി അന്വേഷിക്കാൻ പറ്റുള്ളൂ. എന്തായാലും മേഹേട്ടനോ അമ്മാവനോ ഈ രാത്രി പുറത്തേക്ക് ഇറങ്ങില്ലല്ലോ. പുറത്തേക്ക് ഇറങ്ങിയാൽ ഇനിയിപ്പോൾ ഏടത്തിയുടെ പ്രേതം ഇവരെയായിരിക്കും ആക്രമിക്കണേ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും രാവിലെ അന്വേഷിക്കാൻ പോയാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ മഞ്ജുവിന് ഉണ്ണിയുടെ കാര്യത്തിലൊരു സമാധാനമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ആങ്ങളെയാണല്ലോ. അതുകൊണ്ട് തന്നെ സാഗറിനെ വിളിച്ച് വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, മഞ്ജു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ല, മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ടൊന്ന് പേടിച്ചു എന്നുള്ളൂ, അവിടെ ബോധം പോയി കിടക്കുന്നുണ്ട്, രാവിലെ ബോധം തെളിയുമ്പോൾ എഴുന്നേറ്റ് പോന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടതും മഞ്ജുവിന് സമാധാനമാവുന്നുണ്ട്. അപ്പോൾ മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, ഞാനാകെ പേടിച്ചിരിക്കുകയായിരുന്നു, ഇനിയിപ്പോൾ ഉണ്ണിയേട്ടന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന്, ഇനിയിപ്പോൾ ഉണ്ണിയേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് സമാധാനമായി എന്ന് പറയുന്നു. പക്ഷേ ഈ വിവരങ്ങളൊന്നും മേഘനാഥനോടോ വാമദേവനോടോ വേറെ ആരോടും മഞ്ജു പറയണമില്ല. ഇതേ സമയം നമ്മളുടെ ദുർഗയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചാണ് കിടന്നുറങ്ങുന്നത്. കരുണയ്ക്കാണെങ്കിൽ കിടന്നിട്ടൊരു ഉറക്കവും വരുന്നില്ല. പിന്നീട് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് കരുണയുടെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തതും കരുണ ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഫോൺ ചെയ്ത ആൾ കരുണയോട് എന്തോ ഒരു ദുരന്ത വാർത്ത തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് മിക്കവാറും ഉണ്ണിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു എന്നുള്ള രീതിയിലായിരിക്കും. ആ ഒരു ഷോക്കിലാണ് കരുണ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.